ورحمة الله وبركاته. بسم الله، الحمد لله رب العالمين، والصلاة والسلام على رسول الله سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من المؤمنين رجال صدقوا ما عاهدوا الله عليه فمنهم من قضى نحبه ومنهم من ينتظر وما بدلوا تبديلا. صدق الله مولانا العظيم. ഏറ്റവും ബഹുമാനമുള്ള വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാർ, അതേപോലെ ബഹുമാനപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ, ഇവിടെ സന്നിഹിതരായ സഹോദര സഹോദരികൾ, ഈ സദസ്സ് കാണുമ്പോൾ സ്വാഗത പ്രസംഗത്തിൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ 2 മാസം മുമ്പ് നമ്മുടെ സെക്രട്ടറി ഷിഹാബ് സഖാഫി അവർകൾ ഫോൺ ചെയ്ത് 13-ാം തീയതിക്ക് ബഹുമാനപ്പെട്ട മസൂദ് സഖാഫിയുണ്ട്, അന്ന് നിങ്ങൾ ഒന്നിച്ചിട്ട് നിങ്ങളും വേണം. അപ്പം ഞാൻ പറഞ്ഞു, മൂപ്പര് നല്ലോണം പ്രസംഗിക്കട്ടെ, ഞാൻ അല്പം മുമ്പ് പ്രസംഗിച്ച് ഞാൻ പോയിക്കോളാം, കൂടുതൽ പ്രസംഗിക്കട്ടെ. അങ്ങനെ പിറ്റന്നാൾ രാവിലെയാണ് ബഹുമാനപ്പെട്ട മസൂദ് സഖാഫിയുടെ മരണം. അതേ അന്നത്തെ പിറ്റത്തെ ദിവസമാണ് കേൾക്കാൻ സാധിച്ചത്. രാത്രി ഫോൺ ചെയ്ത് ഞങ്ങൾ സംസാരിച്ച് വെച്ചേ ഉള്ളൂ. അപ്പോൾ മനുഷ്യൻ്റെ അവസ്ഥ ആ രൂപത്തിലാണ്. കാരണം പറഞ്ഞതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി, വലിൽ മുഹൈമിനി ഫീ ഹാലാത്തിന ഖദറു വഫൗഖ തദ്ബീരിനാ ലില്ലാഹി തഖ്ദീറു എന്ന് പറഞ്ഞതുപോലെ ഈ സദസ്സ് കാണുമ്പോൾ, പ്രത്യേകിച്ച് ഈ സ്റ്റേജ് കാണുമ്പോൾ, ഒരു 40 കൊല്ലം മുമ്പ് എൻ്റെ ചെറിയ മദ്രസയിലുള്ള പോകുന്ന ഒരു സമയത്ത് എൻ്റെ ഉപ്പാൻ്റെ ഒന്നിച്ച് ഇവിടെ വന്നപ്പോൾ ആ ഉദ്ഘാടന ദിവസം ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീൻ ബഹുമാനപ്പെട്ട കന്യത്ത് ഉസ്താദും ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹസൻ ഹസ്രത്തും മഹാന്മാരായ നിറഞ്ഞ ബഹർ പോലെയുള്ള പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട താജുൽ ഉലമ സ്വാഗതം പറയുന്ന ആ രംഗം, ബഹുമാനപ്പെട്ട തജിബത്ത് ഉസ്താദും അതേപോലെ അടിയാർ കണ്ണൂർ മുഹമ്മദാജിയും വലിയ വലിയ പ്രഗത്ഭന്മാരായ ബഹർ പോലെയുള്ള പണ്ഡിതന്മാർ അണിനിരുന്ന സമയം, ആ സദസ്, ആ സ്റ്റേജാണ് എൻ്റെ കണ്ണിൽ ഇപ്പോൾ ഓർമ്മ വന്നത്. അതേപോലെ തന്നെ ആ വല്ലാത്ത ഒരു കാരണം, ആലിമീങ്ങളെ മഹത്തുക്കളെ കാണണമെങ്കിൽ ഉള്ളാളത്തിലേക്ക് വരണം, ഉള്ളാളത്തെ ഉറൂസിന് വരണം, ഉള്ളാളത്തെ മറ്റേ പ്രസംഗത്തിന് വരണം. അവിടെ നിറഞ്ഞ ആലിമീങ്ങളെ കാണണമെങ്കിൽ മുൻകാലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പാരമ്പര്യം ഇന്നും നിലകൊണ്ട് കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് വരെ നിലനിർത്തി തരുമാറാക്കട്ടെ. അതേപോലെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP ഉസ്താദ് പ്രസംഗിച്ച്, അങ്ങനെ 2 ദിവസം പ്രസംഗിച്ച് അതിൻ്റെ മറ്റൊരു ദിവസവും ബഹുമാനപ്പെട്ടവരെ കാണുകയാണ്. അപ്പോൾ ഞങ്ങൾ സംസാര വിഷയം നടന്നു അവിടെ എന്താണ് ബഹുമാനപ്പെട്ടവർ നിൽക്കാൻ കാരണം? ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയെ പ്രതീക്ഷിച്ച്, അന്ന് ഷംസുൽ ഉലമക്ക് ഇവിടെ പ്രസംഗമാണ്. ആ ആലിമീങ്ങൾ തമ്മിലുള്ള ബഹുമാനവും ആദരവും ഏത് രൂപത്തിലാണെന്ന് ഇന്ന് ഓർത്തു പോവുകയാണ്. ഞാൻ കൂടുതലായി പ്രസംഗിക്കാൻ വേണ്ടി വന്നതല്ല, നിറഞ്ഞ 2 പ്രാസംഗികന്മാർ ഇവിടെയുണ്ട്. ഒരു കാര്യം മാത്രം പറഞ്ഞ് നിർത്തുകയാണ്. തലക്കത്തിൽ ഉമ്മത്തു ബിൽ ഖബൂൽ മാ തഹ്ത അദീമിസ്സമാഇ അസഹ മിൻ സഹീഹിൽ ബുഖാരി. സഹീഹുൽ ബുഖാരിയേക്കാളും അള്ളാഹുവിൻ്റെ ഖുർആൻ കഴിച്ചാൽ അള്ളാഹ് ആകാശത്തിൻ്റെ ചുവടെ വേറെ ഒരു ഗ്രന്ഥമില്ല എന്ന് പറയപ്പെട്ട സഹീഹുൽ ബുഖാരി. തലക്കത്തിൽ ഉമ്മത്തു ബിൽ ഖബൂൽ, എല്ലാവരും അംഗീകരിക്കച്ചതായ ബഹുമാനപ്പെട്ട സഹീഹുൽ ബുഖാരി. അതിൽ ഒരു അധ്യായം കൊണ്ടുവരികയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾ. ഇമാം ബുഖാരി തങ്ങൾ ഒരു അധ്യായം കൊണ്ടുവന്നാൽ അതിൻ്റെ പിന്നിൽ പല രഹസ്യങ്ങളുമുണ്ടെന്ന് ചെറിയ മുതഅല്ലിമീങ്ങൾക്ക് വരെ വിവരമുള്ള ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട ഒരു അധ്യായം കൊണ്ടുവരികയാണ്, ബാബു മൗഇദത്തിൽ മുഹദ്ദിസി ഇൻദൽ ഖബ്രി വഖുഊദി അസ്ഹാബിഹി ഹൗലഹ. മഖ്ബറിന്റെ അടുത്ത്, ഖബറിന്റെ അടുത്ത് വഅദ് പറയുന്നതിൽ പറയുന്ന അധ്യായം, വഖുഊദി അസ്ഹാബിഹി ഹൗല. ആ വഅദ് പറയുമ്പോ ആ വഅദ് പറയുന്ന സദസ്സിൽ ആൾക്കാരൊക്കെ ചുറ്റും കൂടിയിരിക്കുന്നതായ ഒന്നിൽ പറയുന്ന അധ്യായം എന്ന്. അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട മഹാന്മാരായ സ്വാലിഹീങ്ങള്, മഹത്തുക്കള് അവരുടെ മഖ്ബറിന്റെ അടുത്ത് വഅദ് നടക്കുകയാണ്, വഅദ് നടക്കണം എന്നുമാണ് പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ തന്റെ ഫത്ഹുർ റബ്ബാനിയിൽ പറയുകയാണ്, മൻ തഖദ്ദമ കാനൂ യതൂഫൂന ശർഖ വൽ ഗർബ ഫീ തലബിൽ ഔലിയാഇ വസ്സാലിഹീൻ. മൻ തഖദ്ദമ, മുൻഗാമികളായ ആൾക്കാർ അവർ കിഴക്കും പടിഞ്ഞാറും അവർ ചുറ്റി നടക്കുകയാണ്. ഫീ തലബിൽ ഔലിയാഇ വസ്സാലിഹീൻ, സാലിഹീങ്ങളെയും ഔലിയാക്കളെയും അവർ തേടിക്കൊണ്ട് നടക്കുകയാണ്. അല്ലദീനഹും അതിബ്ബാഉൽ ഖുലൂബ്, ആ മഹാന്മാരായ സ്വാലിഹീങ്ങള് ഔലിയാക്കള് അവർ കൽബിന്റെ ഡോക്ടർമാരാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങള് എത്രയോ കൊല്ലം മുമ്പ് പറയുകയാണ്, വഅൻതും അൽയൗമ അബ്ഗദു മിൻ ഇലൈക്കുമുൽ ഫുഖഹാഉ വൽ ഉലമാ. ഓ പുത്തനാശയക്കാരെ, ഓ തോന്നിവാസം കാണിക്കുന്നവരെ, ഇന്ന് നിങ്ങൾക്ക് ഔലിയാക്കളും ആലിമീങ്ങളും വെറുപ്പല്ലേ? മൻ തഖദ്ദമ കാനൂ യതൂഫൂന ശർഖ വൽ ഗർബ ഫീ തലബിൽ ഔലിയാഇ വസ്സാലിഹീൻ. ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ തങ്ങൾ ബഹുമാനപ്പെട്ടവരെ യമനിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ ഗവർണറായിട്ട് അയക്കുകയാണ്. ആ ഗവർണറായിട്ട് അയക്കുമ്പോ ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ തങ്ങൾക്ക് വല്ലാത്ത വിഷമമാണ്. കാരണം ബഹുമാനപ്പെട്ട ലോകത്തിന്റെ നേതാവ് ഇമാമത്ത് നിൽക്കുന്ന മദീനത്തെ പള്ളി, ആ മദീനത്തെ പള്ളിന്റെ ബാക്ക്, മദീനത്തെ പള്ളിയിൽ ഇമാമിന്റെ ബാക്കിൽ നിൽക്കുന്നത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖും ഉമർ തങ്ങളുമാണ്, ബഹുമാനപ്പെട്ട ബദരീങ്ങളാണ്. ആ മഹാന്മാരായ ബദരീങ്ങള്, ആ ബദരീങ്ങളെയും വിട്ടിട്ട് ബഹുമാനപ്പെട്ട ലോകത്തിന്റെ നേതാവിന്റെ ജമാഅത്തിനെയും വിട്ട് ഞാൻ പോകേണ്ടി വരുമല്ലോ. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട ലോകത്തിന്റെ നേതാവ് പറഞ്ഞു, ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ഓ മുആദേ, വിഷമിക്കല്ല, നിന്നെ കൊണ്ട് ഏതെങ്കിലും ഒരാൾ നന്നായി പോയാൽ അത് നിനക്ക് ദുനിയാവും അതിലുള്ള എല്ലാം കിട്ടുന്നതിനേക്കാൾ ഖൈറാണ് മോനെ. അത് പറഞ്ഞതിനിക്ക് ശേഷം ബഹുമാനപ്പെട്ട മുആദ് തങ്ങളോട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, യാ മുആദ് ഇന്നക അസാ അല്ലാ തൽഖാനി ബഅദ ആമി ഹാദാ.
ഓ മുആദേ, ഈ കൊല്ലം കഴിഞ്ഞാൽ എന്നെ ഇനി കണ്ടുകൊള്ളണമെന്നില്ല കേട്ടോ. വലഅല്ലക അൻ തമുറ ബിമസ്ജിദി ഹാദാ വഖബ്രി, എൻ്റെ ഈ പള്ളിയും അതേപോലെ തന്നെ എൻ്റെ ഈ ഖബറും, ഈ ഖബറിന്റെ അരികിൽ കൂടി നീ ചിലപ്പോ വരേണ്ടി വരും ബഹുമാനപ്പെട്ട മുആദേ. എൻ്റെ ഈ പള്ളിന്റെ അതേപോലെ എൻ്റെ ഈ ഖബറിന്റെ അരികിൽ കൂടി നീ നടന്നു പോകേണ്ടി വരും മുആദേ. ഇത് പറഞ്ഞപ്പോ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് പറയുകയാണ്, ഇവിടെ ലഅല്ല എന്നാണ് ഉപയോഗിച്ചത്. മുതഅല്ലിമീങ്ങളും കൂടിയുള്ള സദസ്സാണല്ലോ. ലി ഇന്ന അന്ന ലൈതന കിന്ന ലഅൽ കഅന്ന അക്സു മാലിക് അനാ മിൻ അമൽ. ആ ലഅല്ല എന്ന് പറഞ്ഞത്, ആ ലഅല്ലന്റെ ഖബറിൽ അന്ന് കടന്നാൽ തമഹദത്ത് ലിൽ അർളി, അത് പ്രേരണയെ സൂചിപ്പിക്കുകയാണ്, പ്രേരിപ്പിക്കുകയാണ്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എൻ്റെ ഖബറിൻ്റെ അരികിൽ കൂടി നീ നടന്നു പോകണം, ഖബറിൻ്റെ സിയാറത്ത് ചെയ്യണം കേട്ടോ. ഈ മഹാന്മാരായ സ്വാലിഹീങ്ങളെ ഖബർ സിയാറത്ത് ചെയ്യുന്നത് നമ്മുടെ വിജയത്തിനിക്ക് വേണ്ടിയാണ്. അതാണ് ബഹുമാനപ്പെട്ട ജമാലുൽ മൂസിരി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ശൈഖുൽ ഫരീദുദ്ദീൻ അത്താർ എന്നവർ തൻ്റെ തദ്കിറത്തുൽ ഔലിയായിൽ ഈ വിഷയം പ്രതിപാദിച്ചതായിട്ട് കാണാം. ബഹുമാനപ്പെട്ട ജമാലുൽ മൂസിരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ കുറേ മുതൽ ചെലവഴിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദീന മുനവ്വറയിൽ വന്നിട്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ ആ ഹുജ്റത്തു ശരീഫയുടെ ആ റൗദാ ശരീഫിന്റെ മുമ്പാകത്ത് വെച്ചുകൊണ്ട് ഒരു സ്ഥലം കണ്ടെത്തുന്നു, സ്ഥലം വാങ്ങുന്നു. എന്നിട്ട് പറയുന്നു, ഓ ജനങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറാണല്ലോ, ആ ഖബറിന്റെ മുമ്പിൽ എനിക്ക് അല്പം സ്ഥലം വേണം. എന്തിനെന്നറിയാമോ? ആ ഖബർ ബഹുമാനപ്പെട്ട ലോകത്തിന്റെ നേതാവിന്റെ അടുത്ത് വേണം. ആ ഖബറിൽ നിങ്ങൾ എഴുതി വെക്കണേ, വകൽബുഹും ബാസിത്തുൻ ദിറാഅൈഹി ബിൽ വസീ.
ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫ്, അസ്ഹാബുൽ കഹ്ഫിലാണ് ബഹുമാനപ്പെട്ട മഹാന്മാരായ സ്വാലിഹീങ്ങൾ ഔലിയാക്കൾ ഉണ്ടായില്ലേ? ആ ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫിന്റെ മഹാന്മാരായ സ്വാലിഹീങ്ങൾ ആ മഹത്തുക്കളെ സ്നേഹിച്ചതായ ഒരു നായ ഉണ്ടായിരുന്നു. ആ നായനെ അവര് ആട്ടി ഓടിക്കുമ്പോ ബഹുമാനപ്പെട്ട മഹാന്മാരോട് നായ പറയുന്നു, ലാ തത്റുദൂനി, എന്നെ ആട്ടി ഓടിക്കല്ലേ, ഇന്നി ഉഹിബ്ബു അഹ്ബാബല്ലാഹ്, ഞാനിതാ അള്ളാഹു സ്നേഹിച്ച മഹാന്മാരെ സ്നേഹിക്കുന്നവനാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജമാലുൽ മൂസിരി തങ്ങൾ പറയുന്നു, അവരുടെ ഗുഹന്റെ പുറത്ത് ആ നായ കിടന്നില്ലേ, അതുപോലെ ലോകത്തിന്റെ നേതാവ് കിടക്കുമ്പോ അതിന്റെ ചാരത്ത് എനിക്കും കിടക്കാനൊരു സ്ഥലം തരണേ. ഈ മഹാന്മാരായ സ്വാലിഹീങ്ങൾ ആണുങ്ങളാണ്, അവര് ആണുങ്ങളാണ്. അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത് ഞാൻ അർത്ഥം വെച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രസംഗിക്കാനാളുള്ളത് കൊണ്ട് ഞാൻ നിർത്തുകയാണ്. മിനൽ മുഅ്മിനീന റിജാലുൻ, മുഅ്മിനീങ്ങളിൽപ്പെട്ടവരാണ് ചില ആണുങ്ങൾ, ചില ആണുങ്ങൾ. സ്വദഖൂ മാ ആഹദുല്ലാഹ്, അല്ലാഹുവിനോട് ചെയ്ത കരാറ് അവര് പൂർത്തിയാക്കിയവരാണ് ആ റിജാലീങ്ങള്. ബഹുമാനപ്പെട്ട റിജാല്, ആ റിജാല് ആരാണ്? ബഹുമാനപ്പെട്ട സൂഫിയാക്കളെ ഭാഷയിൽ മൂന്ന് വിധമാണുള്ളത്. ത്വാലിബു ദുനിയാ മുഹന്നസുൻ, ദുനിയാവിനെ തേടുന്ന ആള് ആണും പെണ്ണുമല്ലാത്തവനാണ്. വ ത്വാലിബുൽ ആഖിറതി മുഅന്നസുൻ, അതേ ആഖിറത്തിനെ തേടുന്നവൻ പെണ്ണാണ്. അതേ ത്വാലിബു ലിഖാഇല്ലാ, അള്ളാഹുവിന്റെ ലിഖാഇനെ തേടുന്നവനില്ലേ, അവനാണ് മുദക്കർ കേട്ടോ. അതാണ് റിജാലുൻ മിനൽ മുഅ്മിനീന റിജാലുൻ, മുഅ്മിനീങ്ങളിലുണ്ട് ചില ആണുങ്ങൾ. അവരെ കുറിച്ചിട്ടാണ് അള്ളാഹു ബഹുമാനപ്പെട്ട മഹാന്മാര് പറഞ്ഞത്, ഹുമുർ റിജാലു ബലാ ഹുമുൽ ജിബാലു ബലാ കദ്ഹരി ഫീ ഹിമ്മത്തിൻ ബൽ സാദത്തുൻ കുബറാ. അവരാണ് ആണുങ്ങൾ. മിനൽ മുഅ്മിനീന റിജാലുൻ, ആ റിജാലിനെ കുറിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട ഖുർആൻ പറഞ്ഞത്, അർരിജാലു ഖവ്വാമൂന. ആ മഹാന്മാരായ സ്വാലിഹീങ്ങളായ ആ ആൾക്കാര് സ്വർഗത്തിനെ തേടുന്നതായ മുഅ്മിനീങ്ങളില്ലേ, അവരെയും കൂടി ഭരിക്കുന്നവരാണ് ബഹുമാനപ്പെട്ട റിജാലായ ആണുങ്ങളായ അവര്. കാരണം ലഹൂലം യഅബുദു മിൻ ഖൗഫിൻ വലാ ശൗഖൻ ഇലാ മാ ഫിൽ ജിനാനി. ആ മഹാന്മാരായ സ്വാലിഹീങ്ങൾ അവർ സ്വർഗത്തിനിക്ക് വേണ്ടി പ്രവർത്തിച്ചവരല്ല, അതേപോലെ നരകത്തിനെ പേടിച്ചവരല്ല. ലഹും ശുഗുലുൻ ബിമൗലാഹും ബിദിക്രിൻ വശുക്രിൻ കത്തഹജ്ജുദി ബിൽ ഖുർആനി. ആ മഹാന്മാരായ സ്വാലിഹീങ്ങൾ എപ്പോഴും ഖുർആനും ദിക്റുമായിട്ട് തഹ്ലീലുമായിട്ട് നടന്നവരാണ്. അങ്ങനെയുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങൾ അവരെ കുറിച്ചിട്ടാണ് റിജാലുൻ സദഖൂ, അവർ സാദിഖീങ്ങളാണ്. അവരെ കുറിച്ചിട്ടാണ് അല്ലാഹ് പറഞ്ഞത് വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സ്വാദിഖീങ്ങളോട് കൂടെയാകണം. ആ സ്വാദിഖീങ്ങളിൽപ്പെട്ട ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങള. ആ ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളുടെ മൗലിദ് കിതാബാണ് എൻ്റെ ഈ കയ്യിലുള്ളത്. ബഹുമാനപ്പെട്ട ഇമ്പിച്ചാരി ഉസ്താദാണ്. ബഹുമാനപ്പെട്ട ഇമ്പിച്ചാരി ഉസ്താദ് ഇവിടത്തെ സയ്യിദ് മദനി കോളേജിന്റെ സദർ മുദരിസായിരുന്നു. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ ഉസ്താദും കൂടിയാണ്. ബഹുമാനപ്പെട്ടവരായി മൗലിദ് രചിച്ചത്. ബഹുമാനപ്പെട്ടവര് അവിടെ നിന്ന് വെച്ചുകൊണ്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ജനങ്ങളെ, ബഹുമാനപ്പെട്ട സയ്യിദ് മദനിയും അതേപോലെ തന്നെ മഹാന്മാരായ ഔലിയാക്കളും അവരെ കുറിച്ചിട്ട് ഇമാം ശഅറാനി തങ്ങൾ പറഞ്ഞത് യുവക്കിരു ബിഖബ്രിൽ വലിയ മലക്കാ. ഓ ജനങ്ങളെ, ഓ ഉള്ളാളത്തെ സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട വലിയന്റെ ഖബറിൽ വെച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. യഖ്ദിൽ ഹാജാത്ത്, ആവശ്യങ്ങളൊക്കെ അവർ നിറവേറ്റുകയാണ്. വതാറത്തൻ യഖ്റുജുൽ വലിയോ, ചിലപ്പോ വലിയ പുറപ്പെട്ടു മിൻ ഖബ്രിഹി വയഖ്ദി ബിനഫ്സിഹി തലമാത്ത്, എല്ലാ ആവശ്യങ്ങളെയും അവർ നിറവേറ്റി കൊടുക്കുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സമയം വഴുകിയത് കൊണ്ട് ഇനിയും പ്രസംഗിക്കുന്നത് അതബല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല പ്രാസംഗികന്മാർ അവിടെ പ്രസംഗിക്കാനുള്ളത് കൊണ്ടും ഞാൻ നിർത്തുകയാണ്. എല്ലാവരോടും പ്രത്യേകിച്ച് എൻ്റെ സ്വന്തം നഫ്സിനോട് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളെ ഖബറിന്റെ അടുത്തേക്ക് നിങ്ങൾ പോകുമ്പോ ആ സലാം നിങ്ങൾ പറയുമ്പോ സലാം ഇങ്ങോട്ട് അവര് സലാം മടക്കുന്ന രൂപത്തിലാകണം കേട്ടോ. ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങള് തന്റെ അദ്കാറിൽ പറഞ്ഞില്ലേ, അമ്മൽ മുബ്തദിഉ വമൻ ഇഖ്തദ റഫദംബൻ അളീമൻ, അതേ പുത്തനാശയക്കാരനും അതേ തെറ്റുകുറ്റങ്ങളും ചെയ്ത തമ്മാടികളും അവര് വന്നാൽ ഫലാ യംബഗി അൻ യുസല്ലിമ അലൈഹിം, അവർക്ക് സലാം പറയൽ യോജിച്ചതല്ല. വലാ യുറദ്ദ അലൈഹിമുസ്സലാം, അവർക്ക് സലാം മടക്കാനും പറ്റില്ല. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, സയ്യിദ് മദനി തങ്ങളടുത്തേക്ക് ചെല്ലുമ്പോ അവര് സലാം പറയുന്ന രൂപത്തിലാകണം കേട്ടോ. എൻ്റെ ഉമ്മമാരെ, നിങ്ങൾക്ക് ഏറ്റവും പഠിപ്പിക്കാം ബഹുമാനപ്പെട്ട ആയിഷ ബീവി ഉണ്ടല്ലോ. ബഹുമാനപ്പെട്ട ആയിഷ ബീവിനെ കുറിച്ച് പറഞ്ഞില്ലേ, തഅലമു ഹാദദ്ദീന മിൻ ഹാദിഹിൽ ഹുമൈറാ. ബഹുമാനപ്പെട്ട ഈ ആയിഷ ബീവിയിൽ നിന്നിട്ട് ദീന് പഠിച്ചു കൊള്ളുക. ആ ആയിഷ ബീവി ബഹുമാനപ്പെട്ടവർ ഹബീബിന്റെ സിയാറത്ത് പോകുമ്പോ അവിടുന്ന് ശരി മൂടുപടം മറക്കാറില്ല, പൂർണ്ണമായ ഹിജാബിൽ പോകാറില്ല. അതിന്റെ ശേഷം അബൂബക്കർ സിദ്ദീഖിന് അവിടെ അടക്കപ്പെട്ടു. അപ്പോഴും അവിടുന്ന് പൂർണ്ണമായ ഹിജാബോടുകൂടെ പോകുന്നില്ല. പക്ഷേ മൂന്നാമതായിട്ട് ആ ഖബർസ്ഥാനത്ത്, ആ മഖ്ബറയിൽ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബിനെ മറയടക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പറയുന്നു, ഇല്ലാവ മഷ്ദൂദത്തുൻ അലയ്യ ഇസാരി, ഞാൻ ശരിക്കും പൂർണ്ണമായ ഹിജാബോട് കൂടെയല്ലാതെ ഞാൻ പോയിട്ടില്ല കേട്ടോ. ഹയാഅൻ മിൻ ഉമറ, ഉമറിനെ ഞാൻ ലജ്ജിച്ചു പോയി. അതുകൊണ്ട് ഓ മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ഔലിയാക്കള്, അവിടുന്ന് ഔലിയാക്കൾക്ക് ഔലിയാക്കൾ നിങ്ങൾക്ക് സലാമ് മടക്കണമെങ്കിൽ ആ സലാമ് മടക്കുന്ന രൂപത്തിൽ നിങ്ങൾ വേണം. അതേപോലെ തന്നെ എല്ലാവരും ഐക്യത്തിലാകണം. അതേ എല്ലാവരും ഐക്യത്തിൽ യോജിപ്പിൽ വേണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഐക്യവും യോജിപ്പും എപ്പ നഷ്ടപ്പെട്ടുവോ അവിടുന്ന് ബറക്കത്ത് നഷ്ടപ്പെടും കേട്ടോ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞത് അത് ആ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി ഇന്നതാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് തഅയീൻ ചെയ്ത് പറയാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ നാട്ടിൽ അവിടുന്ന് എന്തോ ഗുൽമാല് നടന്നപ്പോൾ അവിടുന്ന് വെച്ചിട്ട് ബറക്കത്ത് ഉയർത്തപ്പെട്ടു പോയി. അവിടുന്ന് വെച്ചിട്ട് ആ ദിവസം മറക്കപ്പെട്ടു പോയി.
അതേപോലെ മഹാന്മാരിത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ലൈലത്തുൽ ഖദ്ർ എന്ന ബറക്കത്ത് നഷ്ടപ്പെട്ടില്ലേ? ഇതേപോലെ നാട്ടിൽ ഫിത്നകളും ഫസാദുകളും അനൈക്യവും എപ്പോ ഉണ്ടാകുന്നുവോ, ഭിന്നിപ്പുണ്ടാകുന്നുവോ, ബറക്കത്ത് നീങ്ങപ്പെടും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാക്കട്ടെ, നമ്മുടെ നാട്ടിനെ ഐക്യത്തിലാക്കുമാറാക്കട്ടെ. ഈ മഹത്തായ ബഹുമാനപ്പെട്ട ഈ സയ്യിദ് മദനി തങ്ങൾ ബഹുമാനപ്പെട്ട ദർബാറിലാണ് നാം ഉള്ളത്. എനിക്കിങ്ങനെ ഓർമ്മ വരികയാണ്, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇവിടെ നിന്നുകൊണ്ട്, ഇവിടെ ഇരുന്നു കൊണ്ട് നേരെ ആ സയ്യിദ് മദനി തങ്ങളെ വിളിച്ചുകൊണ്ട്, യാ സയ്യിദ് മദനി തങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്തിഗാസ ചെയ്തിട്ട് അവിടുന്ന് ദുആ എന്ന സംഭവം ഞാനിപ്പോ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ചെറുപ്പത്തിൽ ഇത് കണ്ടതാണ് ഞങ്ങൾ. ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാര്, ബഹുമാനപ്പെട്ട സയ്യിദ്, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമന്റെ ദറജ അല്ലാഹു ഉയർത്തുമാറാക്കട്ടെ. അതേപോലെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയും അതേപോലെ തന്നെ താജുൽ ഉലമയും മഹാന്മാരായ പണ്ഡിതന്മാര്, സ്വാലിഹീങ്ങള്, അവരുടെ ദറജകളെ അല്ലാഹു ഉയർത്തുമാറാക്കട്ടെ. അവർക്ക് അല്ലാഹു ആഫിയത്തോടു കൂടെ അവർക്ക് അതേപോലെ തന്നെ താജുൽ ഉലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദറജ ഉയർത്തുമാറാക്കട്ടെ. സുൽത്താനുൽ ഉലമയും ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ അവർക്ക് അല്ലാഹു ഹിമ്മത്തോട് കൂടെയുള്ള ആഫിയത്തോട് കൂടെയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാക്കട്ടെ. ബഹുമാനപ്പെട്ട ഈ ജമാഅത്ത് കമ്മിറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനിക്ക് ഐക്യവും അതേപോലെ തന്നെ യോജിപ്പും അതേപോലെ തന്നെ ഈ നാട്ടിലേക്ക് ഐശ്വര്യവും ബറക്കത്തും അല്ലാഹു വർദ്ധിക്കുമാറാക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്ഥാപനങ്ങളെയും ഇവിടുത്തെ ദർസും അതേപോലെ തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അല്ലാഹു ഉന്നതിയിൽ നിന്നിട്ട് ഉന്നതിയിലേക്ക് നയിക്കുമാറാക്കട്ടെ. ബഹുമാനപ്പെട്ട സെക്രട്ടറി എന്നോട് വിളിച്ച് പറഞ്ഞ്, ഞാൻ പറഞ്ഞു വേണ്ടല്ലോ. അപ്പൊ പറഞ്ഞു ഒന്ന് ബറക്കത്തിന് വരണം. ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളെ ബറക്കത്തല്ലേ, ആ ബറക്കത്തിന് ഉദ്ദേശിച്ച് വന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് എല്ലാവർക്കും ബഹുമാനപ്പെട്ടവരുടെ ബറക്കത്ത് അല്ലാഹു പ്രദാനം ചെയ്യുമാറാക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.